മഹേഷിന്റെ പ്രതികാരം ഇറങ്ങിയിട്ട് 10 വർഷമാവാം.
അതെ അതെ.
10 വർഷമായി. അപ്പോൾ we celebrate 10 years of Rajesh Madhavan as an actor. എങ്ങനെയുണ്ട് 10 വർഷത്തെ ജേണി?
നല്ലതാണെന്ന് തോന്നുന്നു. ഞാൻ ആക്ടർ എന്നുള്ള രീതിയിൽ ആഗ്രഹിച്ചതിനേക്കാളും കൂടുതൽ എനിക്ക് അവസരങ്ങൾ കിട്ടിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം 10 വർഷം കൊണ്ട് എന്താ ക്യാരക്ടർ ആർട്ടിസ്റ്റായി കോമഡി ചെയ്തു വന്നു, ക്യാരക്ടർ ആർട്ടിസ്റ്റായി, പിന്നെ ഇപ്പോൾ വില്ലൻ ചെയ്തു, പിന്നെ നായക വേഷങ്ങൾ ചെയ്തു. അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ആക്ടിങ് കരിയറാണ്. ഇനി ഡയറക്ടറായിട്ടും ഹാപ്പി ആവണം.
ഈ പക്ഷെ പെണ്ണും പൊറാട്ടും ഷൂട്ട് തുടങ്ങുന്ന കുറച്ചാള് മുമ്പാണല്ലോ. ഇപ്പൊ കറക്റ്റ് 10 വർഷമായിട്ടിന്റെ നെക്സ്റ്റ് വീക്കാണ് ഡയറക്ടർ ആവണേ.
ആ അതെ
അപ്പൊ ശരിക്കും അത് ഭയങ്കര കോയിൻസിഡൻസ് അല്ലേ?
അതെ അതെ. ഇത് ആക്ച്വലി ഞങ്ങൾ ഈ സമയത്ത് റിലീസ് ചെയ്യാനുള്ള പ്ലാനോ, ഇത് കുറച്ച് മുമ്പേ നമ്മൾ വർക്കുകൾ കഴിഞ്ഞിരുന്നു.
ഉം.
അപ്പോൾ റിലീസ് കുറച്ച് മുമ്പേ നടത്തായിരുന്നു വേണമെന്നുണ്ടെങ്കിൽ.
ഉം. ഉം.
പക്ഷെ ഞങ്ങൾ പല കാരണങ്ങൾ കൊണ്ട് വെയിറ്റ് ചെയ്യേണ്ടി വന്നതാണ്.
ഉം.
അത് ഇപ്പോൾ ഇത് കറക്റ്റായിട്ട് വന്നിട്ട് ഈ 10 വർഷം ആയി നിൽക്കുന്ന സമയത്തേക്ക് എത്തി നിൽക്കുന്നത്, അതിൻ്റെ ഭയങ്കര സന്തോഷമുണ്ട്.
ആ. ഉം. ആ.
കോയിൻസിഡൻസ് ആണ്.
ഉം. നിങ്ങക്ക് ചെലവൊക്കെ കിട്ടിയോ 10 വർഷത്തിന്റെ?
ഇല്ല,
ഇല്ല, അത് റിലീസ് ചെയ്യേണ്ടാവാന്നുള്ളൊരു സംസാരത്തിലാണ്.
റിലീസ് കഴിഞ്ഞിട്ട് തരുമായിരിക്കും.
ചില പൈസ കൊടുത്തിട്ടില്ല.
ചെലവ്.
അയ്യോ,
ഇപ്പൊ ചേട്ടാ പറയും, ഇപ്പൊ റൈറ്റ് ആഫ്റ്റർ ഭീഷ്മയാണ്. ഭീഷ്മ ശരിക്കും ഒരു ഭയങ്കര മാസ് സിനിമകളുടെ ഒരു ഭയങ്കര ഔട്ട്ലുക്ക് ഉള്ള സിനിമയാണ്. പെണ്ണും പൊറാട്ടിലേക്ക് വരുമ്പോൾ എൻറ്റയർലി ഡിഫറെന്റ് കണ്ടന്റ് ആണ് നമ്മളുടെ ഈ മുന്നിലേക്ക് എത്തിക്കാൻ പോണേ. അപ്പൊ ഒരു റൈറ്റർ എപ്പോഴും വേഴ്സറ്റൈൽ ആയിരിക്കുക എന്നുള്ളതാണോ അയാൾക്കുണ്ടാവുന്ന ഏറ്റവും വലിയ പ്രഷർ?
അതെ.
അപ്പൊ പെണ്ണും പൊറാട്ടിന്റെ ഏറ്റവും വലിയ പ്രഷർ പോയിന്റ് അത് തന്നെയായിരുന്നു.
ആക്ച്വലി ഭീഷ്മയെക്കാളും മുമ്പ് ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന കഥയാണ് ഞങ്ങൾ കുറച്ചു കാലമായിട്ട് ഡിസ്കസ് ചെയ്തത് കാരണം തന്നെ അതിലേക്ക് ലാൻഡ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല എന്നുള്ളതായിരുന്നു എൻ്റെ.
ആ ആ ആ
പിന്നെ ഭീഷ്മയാണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് അറിയാത്തൊരു ടെറിട്ടറി, അതിലായിരുന്നു കുറച്ചുകൂടി.
ഉം.
പക്ഷേ നമുക്ക് കുറച്ച് കാലമായിട്ട് അറിയുന്ന കഥയായതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ലാൻഡ് ചെയ്യാൻ കുറച്ചുകൂടി ഈസി ആയിരുന്നു പെണ്ണും പൊറാട്ടിലേക്ക്.
ഏ. ആ. ഉം. എന്താ പെണ്ണും പൊറാട്ടും സിനിമ ഓൾ അബൌട്ട്? നമുക്ക് പറയാൻ പറ്റുന്ന ഒരു
പെണ്ണും പൊറാട്ടും ഒരു നാട്ടിലൊരു ദിവസം നടക്കുന്ന കഥയാണ്.
ആ.
ആ നാട്ടിലെ മനുഷ്യന്മാരും മനുഷ്യന്മാരുടെ ചില പുറത്തുണ്ടാവുന്ന സാഹചര്യങ്ങളോടുള്ള പെരുമാറ്റ രീതികളും ആണ് അതിനോട് നമ്മൾ ഒരു ദിവസം നടക്കുന്ന കഥയാണ്.
ഉം. ഉം.
ഒരു സുട്ടു എന്ന് പറയുന്നൊരു പിന്നെ നായുണ്ട്.
ഉം.
അപ്പോൾ അവൻ്റെ സർവൈവലിൻ്റെ കഥയും പിന്നെ ആ നാട്ടിലെ കുറച്ച് ബഹളങ്ങളുമാണ് സിനിമ.
ഉം. ഉം.
ഒരു നായയോടും ഒരു പെൺകുട്ടിയോടും
പിന്നെ
ആ.
ഒരു നാടെങ്ങനെ പെരുമാറുന്നു എന്നുള്ളതാണ് ഒറ്റവാക്കി പറയുകയാണെങ്കിൽ.
ഉം. ഉം.
അതാണ് ഞങ്ങളുടെ പെണ്ണ്.
ആ.
ഇപ്പൊ തൽക്കാലത്തേക്ക് ഞങ്ങൾ പൊറാട്ടം.
ഇപ്പോഴും ഫാമിലിയുടെ ഇമ്പാക്ട് ഉണ്ടോ ലൈഫിൽ?
ഫാലിമയുടെ ഇമ്പാക്റ്റ് ഉണ്ടോന്ന് വെച്ചാൽ ഇടയ്ക്ക് റീൽസ് ഒക്കെ വരും, മറ്റേ ബേസിലേട്ടൻ ഫോണിൽ ഫസ്റ്റ് ഒരു ഫോട്ടോ നോക്കണം ഡബിങ് സ്റ്റുഡിയോയിൽ വെച്ചിട്ട്, അതിന് രാത്രി ആണുങ്ങൾ എങ്ങനെയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അതിന്റെ റീൽസ് ഇങ്ങനെ കുറെ ഇങ്ങനെ ടാഗ്സ് വരും.
ആ ആ ആ
12 മണി കഴിഞ്ഞാൽ ആണുങ്ങളുടെ മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വരാറുണ്ട്. പിന്നെ ഫാലിമി തന്നെയാണ് ഞാൻ ചെയ്തതിലൊരു കമേഴ്ഷ്യൽ ആയിട്ടുള്ള ഒരു പടം. അപ്പോൾ ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്യുന്നത് ഫാലിമിയിലൂടെ തന്നെയാണ്.
പെണ്ണും പൊറാട്ട ഇറങ്ങുമ്പോ അത് ബ്രേക്ക്.
യാ, അതെ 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 അതെ.
എങ്ങനെ ഇവര് മുമ്പ് അറിയപ്പോ രാജേഷേട്ടനെ?
എനിക്കങ്ങനെ നേരിട്ട് പരിചയമൊന്നുമില്ല. ഞാൻ ആക്ച്വലി എല്ലാവരെയും പോലെ ഓഡീഷനിലൂടെ തന്നെ ഞാനും പടത്തിലോട്ട് വരുന്നത്.
ഉം
രാജേഷ് ചേട്ടനെ എനിക്കിപ്പോൾ ദൈവത്തിന്റെ വഴിയൊക്കെ അങ്ങനെ അറിയാമെന്നല്ലാതെ ഞാൻ ഷൂട്ടിന്റെ സമയത്ത് തന്നെയാണ് നേരിട്ട് കാണുന്നതുമൊക്കെ.
ഉം ഉം
ഓഡിഷനിലൂടെ തന്നെ ഒരുപാട് പേരെ, എനിക്ക് തോന്നുന്നു ഒരുപാട് പേരെ ഓഡിഷൻ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ, കുറച്ചധികം പേരെ ഓഡിഷൻ ചെയ്തിട്ടുണ്ട്.
ഉം
2000-ന്റെ മേലെ ആൾക്കാരെ ഓഡിഷൻ ചെയ്തിട്ടുണ്ടോ?
നമ്മൾ ഈ പെൺ ഉണ്ടാവും,
ആ, ഉണ്ട്.
ഉം
2000-ൽ കൂടുതലേ ആവുണ്ടാവും.
പിന്നെ എല്ലാവരെയും പാലക്കാടുള്ള ഒട്ടുമിക്ക ആൾക്കാർ ഈ ഓഡിഷനിൽ പങ്കെടുത്തിട്ടുണ്ടാവും തോന്നുന്നു.
ആ
അതെ.
അല്ല, ഈ ശരിക്കും പറഞ്ഞല്ലേ ഇപ്പൊ രാജേഷേട്ടൻ ഡയറക്ടർ ആവണ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ പേര് കാത്തിരിക്കുന്നുണ്ടല്ലോ.
ഞാൻ കാത്തിരുന്നു.
ആ ഏയ് എൻ്റെ അച്ഛനും അമ്മയും പോലും കാത്തിരുന്നില്ല.
അതായത് ഇപ്പൊ
ഞാൻ കാത്തിരുന്നു.
അല്ല, ഫ്രണ്ട് സർക്കിളിലൊക്കെ പെണ്ണുമുറയുടെ അനൗൺസ് ചെയ്യുമ്പോ രാജേഷേട്ടൻ ഡയറക്ടർ, എനിക്ക് തോന്നുന്നു എന്നത്താം കേസോടൊക്കെ കഴിഞ്ഞ് റൈറ്റ് ആഫ്റ്റർ ആ ടൈമിലാണ് ഫസ്റ്റ് അനൗൺസ്മെന്റ് തന്നെ. അപ്പൊ രാജേഷേട്ടൻ ഡയറക്ട് ചെയ്യണ കാണാൻ വേണ്ടിയിട്ട് അന്ന് കുറച്ച് എല്ലാരും വെയിറ്റ് ചെയ്തൊരു ടൈം കൂടെ ഉണ്ടായിരുന്നു.
അതെ അതെ.
അപ്പൊ ശരിക്കും അതെങ്ങനെ ഫീൽ ചെയ്യണേ? എല്ലാരും വെയിറ്റ് ചെയ്യുന്ന ഒരു ഫാക്ടർ ഫീൽ ചെയ്യാറില്ല?
അത് നമ്മൾ ഈ എന്നെ ആക്ടറായിട്ടായിരിക്കും ആൾക്കാർ കണ്ടിട്ടുണ്ടാവുന്നത്.
ആ
പക്ഷെ ഞാൻ പിന്നണിയിലുണ്ടായിരുന്നു എല്ലാ സമയത്തും.
ആ
അപ്പോൾ ആദ്യം മഹേഷിൻ്റെ പ്രതികാരത്തിൽ അഭിനയിച്ച് കഴിഞ്ഞിട്ട് തൊണ്ടി മുതൽ ഞാൻ പിന്നെ അസോസിയേറ്റ് ആയിട്ടാണ് പിന്നണിയിൽ വർക്ക് ചെയ്ത് തുടങ്ങുന്നത്.
ഉം ആ ആ
അത് കഴിഞ്ഞിട്ട് മായാനദി, കുമ്പളങ്ങി ഇതിലൊക്കെ വർക്ക് ചെയ്തു.
ഉം
അത് കഴിഞ്ഞിട്ട് അസിസ്റ്റന്റ് ഡയറക്ടർ എന്നുള്ള രീതിയിൽ ഒരു ബ്രേക്ക് എടുത്തിട്ട് കാസ്റ്റിംഗ് ഡയറക്ടറായി കുറച്ച്, പിന്നെ ക്രിയേറ്റീവ് ഡയറക്ടറായി.
ഉം
അപ്പം ഈ Journey ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരാൾ ഡയറക്ടർ ആവണം എന്നുള്ളതാണല്ലോ.
ആ
അപ്പം ഞാനും അതിനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ആക്ച്വലി.
ആ
എന്നിട്ട് അപ്പോൾ ഒരു മറ്റേ സന്തോഷ് ചേട്ടനും ഒക്കെ ആദ്യം പടം ചെയ്യുമ്പോൾ ഞാനത് ചെയ്യാം എന്ന് സന്തോഷ് ചേട്ടനൊക്കെ പറഞ്ഞു.
ഉം ഉം
പിന്നെ ബെന്നി കാട്ടപ്പനൊക്കെ കൂടെ ഉണ്ടായിരുന്നു.
ഉം
അപ്പോൾ അങ്ങനെ ഒരു പ്രൊഡക്ഷൻ സെറ്റപ്പും നമുക്ക് ആഗ്രഹമുള്ളത് പോലത്തെ ഒരു സിനിമ ചെയ്യാം എന്നുള്ള ഒരു സമയം എന്നെ വിശ്വസിക്കാനുള്ള ആൾക്കാരും വന്നു കഴിഞ്ഞപ്പോൾ അതിന് കറക്റ്റ് സമയമായതാണ്.
ഉം ഉം
അപ്പം എന്താ ഇത് പണ്ട് മുതലേ ആഗ്രഹിച്ചതാണ്, പണ്ട് മുതലേ ചെയ്യണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ പറ്റില്ലല്ലോ.
ഉം ഉം
അതാണ് ഇവിടുത്തെ നമ്മളുടെ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിൻ്റെ ഒക്കെ ഒരു അവസ്ഥ.
ഉം
നമുക്ക് ആഗ്രഹിക്കുന്ന സമയത്ത് ചെയ്യാൻ പറ്റില്ല.
ഉം
പക്ഷെ എൻ്റെ സമയം ഭയങ്കര നല്ലതായിരുന്നു എന്ന് തോന്നുന്നു. മറ്റേ എല്ലാ വർക്കുകളും കഴിഞ്ഞു വന്നു, ആക്ടറായിട്ടും കുഴപ്പമില്ലാത്തൊരു സമയത്ത് നിൽക്കുകയായിരുന്നു.
ഉം
അപ്പോൾ അതൊക്കെ കൊണ്ട് എന്തൊരു വിശ്വാസം ഉണ്ടായിരുന്നു അവർക്ക്.
ഉം
ആ വിശ്വാസത്തിനെ അങ്ങ് മുതലെടുത്താണ് ഞാൻ.
ഉം. നിങ്ങൾ ശരിക്കും ഫസ്റ്റ് മീറ്റ് ചെയ്യണ എങ്ങനെ? കുറെ വർഷം മുമ്പാണോ?
ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച ആൾക്കാരാണ്. പോസ്റ്റ് ഗ്രാജുവേഷൻ ഞങ്ങൾ ഒരു കോളേജിലാണ് പഠിച്ചത്.
ആ
അപ്പൊ അന്ന് മുതൽ നമുക്ക് പരിചയമുണ്ട്.
ആ
ഞങ്ങൾ ഒരുമിച്ച് പഠിത്തം കഴിഞ്ഞിട്ട് എന്താ ആ ഇന്റർവ്യൂ ഒക്കെ ഒരുമിച്ചാണ് പോയിക്കൊണ്ടൊക്കെ ഇരുന്നത്, അറ്റൻഡ് ചെയ്തിരുന്നത് ജോലിക്കൊക്കെ വേണ്ടിയിട്ട്.
ആ ആ ആ ഏത് കോഴ്സായിരുന്നു അപ്പോ?
ഇപ്പൊ രവി അപ്പോൾ ഞാൻ വിഷ്വൽ മീഡിയ
ആ ആ
ഫിലിം മേക്കിംഗ് ആയിരുന്നു.
film making, PG visual media.
ആ
Ravi film making ആണ്, ഞാൻ broadcasting journalism and video production.
ആ ആ
അത് പറഞ്ഞ് ബുദ്ധിമുട്ടിക്കണ്ട വിചാരിച്ചിട്ടാണ്.
ഏ,
അപ്പോൾ കോഴ്സ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരുമിച്ച് ഇന്റർവ്യൂ ഒക്കെ പിന്നെ പോയിക്കൊണ്ടായിരുന്നതാണ്. അത് കഴിഞ്ഞിട്ട് രവിക്ക് ഞാനും രവിയും പല സ്ഥലങ്ങളിൽ ജോലി ചെയ്തു.
ഉം,
രവി മാധ്യമത്തിലായിരുന്നു, ഞാൻ ഏഷ്യാനെറ്റിൽ, അമൃതയിൽ, അങ്ങനെ കുറേ കാലം ജോലി ചെയ്തു.
ഉം,
അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ഷോർട്ട് ഫിലിം ചെയ്യാന്നൊക്കെയുള്ള പ്ലാൻ ഇട്ടിട്ട് ഷോർട്ട് ഫിലിം ചെയ്യാൻ ഇറങ്ങി.
ഉം,
അപ്പോൾ ഷോർട്ട് ഫിലിം അത്യാവശ്യം കുഴപ്പമില്ലാതെ അത് ഓടിയെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ജോലി രാജിവെച്ചു,
ആ
നേരെ നേരെ കൊച്ചിയിലേക്ക് വന്നു.
ഏ, ഉം,
സിനിമ ചെയ്യാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അന്ന് മുതലേ PG കാലം തൊട്ട് 10-20 വയസ്സ് മുതലുള്ള പരിചയമാണ്.
ആ
അപ്പോൾ അത് ഈ കഥ ഞങ്ങളുടെ കയ്യിൽ ഒരു 10 വർഷമായിട്ടുണ്ട്.
ആ
അത് ചെയ്യാനുള്ളൊരു അവസരം കിട്ടിക്കഴിഞ്ഞപ്പോൾ അങ്ങനെ വന്നതാണ്.
കറക്റ്റായിട്ട്.
അതാ.